കേരളത്തിൽ ആഭ്യന്തര വകുപ്പില്ല. കേരള പോലീസിലെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് പോലീസിനകത്തെ ഒരു ക്രിമിനൽ സംഘം. അവരെ നിയന്ത്രിക്കാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിനോ ആഭ്യന്തര വകുപ്പിനോ കഴിയില്ല. അത് അവരെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കാരണം നമ്മൾ ഈ ഇടതുപക്ഷ ഗവൺമെൻറ് 2016-ൽ വന്ന് ഇന്ന് വരെയുള്ള കഥ പരിശോധിച്ചാൽ രാജ്യത്തെമ്പാടുമുള്ള കസ്റ്റഡി മരണങ്ങളുടെ പട്ടികയിൽ കേരളം ആറാം സ്ഥാനത്താണ്. ബീഹാറിനേക്കാളും ജാർഖണ്ഡിനേക്കാളും വെസ്റ്റ് ബംഗാളിനേക്കാളും ഏറ്റവും കൂടുതൽ കസ്റ്റഡി മരണം നടന്നൊരു സംസ്ഥാനം കേരളമാണ്. നമുക്ക് ഓർമ്മയില്ലേ, 1975 കാലത്ത് ഒരു കസ്റ്റഡി മരണത്തിൻ്റെ പേരിൽ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രോസിക്യൂട്ട് ചെയ്ത് അവരെ ജയിലിൽ കിടത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പോലീസുകാരെ കുറിച്ച് ഒരു കാലത്ത് വലിയ പ്രശസ്തിയായിരുന്നു ദേശീയ അടിസ്ഥാനത്തിൽ. മറ്റ് പല സംസ്ഥാനങ്ങളിലും കലാപം നടക്കുമ്പോൾ കേരള പോലീസിനെയായിരുന്നു വിളിക്കാറ്. എന്നാൽ ഇന്ന് കേരള പോലീസ് എല്ലാ അർത്ഥത്തിലും അവരെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ കേരള പോലീസ് സ്റ്റേറ്റ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. 2016 മുതൽ ഇന്ന് വരെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടന്ന കസ്റ്റഡി മരണങ്ങൾ, അതുപോലെ പോലീസ് അതിക്രമങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ നടന്ന വയലൻസ്, ആളെ കാണാണ്ടായി പോയ ആളുകളുടെ പേര് വിവരങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിൽ നടന്ന വ്യാജ ഏറ്റുമുട്ടലുകൾ, ആ വിവരങ്ങളെ സംബന്ധിച്ച് വിവരം ചോദിച്ചപ്പോൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോവിന് അയച്ചു. അപ്പൊ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോവിൻ്റെ ഒരു മറുപടി എനിക്ക് കിട്ടിയത് എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. അവർ പറയാണ്, ഇതൊന്നും മനുഷ്യാവകാശമല്ല എന്ന്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഒരാളെ കൊല്ലുന്നത് മനുഷ്യാവകാശമല്ല എന്നാണ് കേരള പോലീസ്. കാരണം ക്രൈം റെക്കോർഡ് ബ്യൂറോ വിവരാവകാശ നിയമത്തിന്റെ 24(4) അനുസരിച്ച് വിവരാവകാശ നിയമത്തിന്റെ പരിധി നിന്ന് എക്സംപ്റ്റഡ് ആണ്. പക്ഷേ മനുഷ്യാവകാശവും അഴിമതിയുമാണ് എങ്കിൽ ആ വിവരം തന്നേ തീരൂ. ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരം ഒഴിവാക്കിയ വിവരമാണെങ്കിൽ പോലും ഒരു പൊതു താല്പര്യമാണെങ്കിൽ തന്നേ തീരൂ. പാർലമെന്റിനും നിയമസഭക്കും കൊടുക്കാൻ നിഷേധിക്കാൻ പറ്റാത്തൊരു വിവരം ഒരു വിവരാവകാശ പ്രവർത്തകന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ് നിയമം. പാർലമെന്റിൽ കേരളത്തെക്കുറിച്ചുള്ള ഒരു വിവരം ചോദിച്ചപ്പോൾ കൃത്യമായി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ വിവരം കൊടുത്തു. അപ്പൊ മനുഷ്യാവകാശം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കുറേ മന്ദബുദ്ധികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് തിരുവനന്തപുരത്തെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ സംസ്ഥാന പോലീസ് ആസ്ഥാനത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാണമില്ലേ, ലജ്ജയില്ലേ?